നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, സുനാമിയിൽ നഷ്ടപ്പെട്ടു പോയ പ്രിയപ്പെട്ടവരെ ഓർത്ത് ബന്ധുക്കളുടെ കണ്ണീരും ഹൃദയം നൊന്തുള്ള നിലവിളിയും ഇന്നും അമ്മയുടെ കൺമുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നു. ഇനിയും ഇങ്ങനെയൊരു ദുരന്തം ഒരിക്കലും എവിടെയും ഉണ്ടാകരുതേ എന്നാണ് അമ്മയുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന. എങ്കിലും പ്രകൃതിയെ നിരന്തരം ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ സ്വാർത്ഥത കാണുമ്പോൾ ഉള്ളിൽ ഭയവുമുണ്ട്. ഇനിയൊരു സുനാമിയെയോ കടൽക്ഷോഭമോ താങ്ങാനുള്ള ശക്തി ഇത്തരം ദുരന്തങ്ങൾ അനുഭവിക്കുന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾക്കില്ല. അവർ മാനസികമായി തകർന്നു പോകും. ഇന്നു കേരളത്തിൽ പൊതുവെ, പ്രത്യേകിച്ച് വയനാട്ടിലും മറ്റും നടക്കുന്ന കർഷകരുടെ ആത്മഹത്യയെപ്പറ്റി നമുക്കറിയാം. അത്തരം ഒരു ദുർവിധിയിലേക്ക് കടലിനെ മാത്രം ആശ്രയിച്ചു ജീവിക്കുന്ന ഇവരും വലിച്ചിഴക്കപ്പെടാതിരിക്കട്ടെ. പ്രകൃതി സൃഷ്ടിക്കുന്ന ദുരന്തങ്ങൾ തടുക്കാൻ മനുഷ്യന് സാധിച്ചെന്നു വരില്ല. എന്നാൽ മനുഷ്യൻ തൻ്റെ സഹജീവികൾക്ക് സൃഷ്ടിക്കുന്ന ദുരിതവും കഷ്ടപ്പാടും ഒരു പരിധിവരെയെങ്കിലും ഒഴിവാക്കാൻ കഴിയും. അതിൻ്റെ ആദ്യത്തെ ചുവട് പ്രകൃതിയെ സംരക്ഷിക്കുക എന്നതാണ്. അതിൻ്റെ ആദ്യത്തെ ചുവട് പ്രകൃതിയെ സംരക്ഷിക്കുക എന്നതാണ്. ഏറ്റവും അടുത്ത കാലത്തെ കണക്കനുസരിച്ച് ലോകത്തിലെ നാലു പേരിൽ ഒരാളിന് കാൻസർ രോഗം ഉണ്ടെന്നാണ് പറയുന്നത്. ഈ കണക്ക് ചിലപ്പോൾ അത്ര കൃത്യമായിരിക്കില്ല. നമ്മുടെ ശരീരത്തിൽ ഒരു സൂചി കുത്തിയാൽ ഓ സാരമില്ല, ഒരു സൂചിയല്ലേ എന്ന് പറഞ്ഞ് നിസ്സാരമായി തള്ളിക്കളയാം. എന്നാൽ അനേകം സൂചികൾ കുത്തിയാലോ അത് അപകടമാണ്. ഇതുപോലെയാണ് നമ്മൾ പ്രകൃതിയെ പീഡിപ്പിക്കുന്നത്. ആ പീഡനം തിരികെ നമ്മെയും നശിപ്പിക്കും. മനുഷ്യൻ മാറാൻ മടികാട്ടിയാൽ പ്രകൃതി മനുഷ്യനെ മാറ്റും. മനുഷ്യൻ മാറാൻ മടി കാട്ടിയാൽ പ്രകൃതി മനുഷ്യനെ മാറ്റും. പ്രകൃതിയുടെ തിരിച്ചടികളിൽ അത്തരമൊരു സന്ദേശം കൂടിയുണ്ട്. കലമുണ്ടാക്കാൻ മണ്ണു ചവിട്ടിക്കുഴയ്ക്കുന്ന കുശവനോട് മണ്ണു പറയുന്നത് പോലെ, ഇന്നു നീ എന്നെ കുഴച്ചോ, നാളെ നിന്നെ ഞാൻ കുഴയ്ക്കാനിരിക്കുകയല്ലേ. പ്രകൃതി വിഭവങ്ങളെ ആവശ്യത്തിൽ കവിഞ്ഞ് ചൂഷണം ചെയ്യാതിരിക്കുക. കടൽ സമ്പത്തായാലും തീരപ്രദേശത്തെ മണലായാലും കാടായാലും മലയായാലും നദിയായാലും അവയൊക്കെ സംരക്ഷിക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും ചുമതലയാണ്. ഹരി ഓം നമഃ ശിവായ.